പേര് ഒന്ന് ചെക്ക് ചെയ്ത്. 0998 0998. ആ ഇവിടെ ഉണ്ട്. വരും വരും വരും. നിങ്ങളത് കാണാൻ പൂതിയിട്ടില്ല. വരും. പേര് കുട്ടൻ നായർ. ഓ, കുറെ കാലം ഇങ്ങനത്തെ ഒരു പേര് കേട്ടിട്ട്. ന്യൂ ജനറേഷൻ പേരല്ല, 1980 പേരാണ് കുട്ടൻ നായർ. എവിടെ? കൊല്ലം ജില്ലക്കേട്ടാ, കൊല്ലം ജില്ലക്ക്. ആ നൂറിനാണ്. ആ ആ നമ്പർ കറക്റ്റ് തന്നെ. Okay okay. അപ്പൊ ഞാൻ അടുത്തത് നമ്മള് ആറാം സമ്മാനാണ്. അത് ബെന്നി ചേട്ടാ പാട്ടടിക്കണ്ടോ? ഒരിക്കലും ഒരിക്കലും. ആറ് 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 ആറാം സമ്മാനം, ആറാം സമ്മാനാണ് 0. ആറാം സമ്മാനം പൂജ്യത്തിലാണ് തുടങ്ങിയിട്ടുള്ളത്. 7. ആറാം സമ്മാനം 0 7 8 0 7 8. ആറാം സമ്മാനം 0 7 8 4. ആറാം സമ്മാനം 0 7 84 0 7 84. ആ 0 7 84. 79-ാം നമ്പർ ബുക്കാട്ടോ. നവാസ്ക ആരോ ഒരാൾ വരുന്നുണ്ട്. നവാസ്കന്നെ. ആ എവിടെ സ്ഥലം? പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയില്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നവാസ്കാക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓ ബുക്ക് ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഓ അത് നമുക്ക് അടുത്തല്ല, വാ സമയമുണ്ട്. ഓക്കെ. അപ്പൊ നമ്മൾ നല്ലൊരു പാട്ടില്ലേ? അല്ല, ഗാനങ്ങളോ ഗാനങ്ങളോ. അഞ്ചാം സമ്മാനത്തിൽ ആദ്യം വന്ന് വിളിക്കുന്നത് 3ആണ്. 6.
അത് കഴിഞ്ഞാൽ നേരെ പരിങ്ങോട്.
ആറില്ലാത്തത് കൊണ്ട് രണ്ടാമതെടുത്തു. അത് വെട്ടിക്കളെ. 1 3 1.